കേസിയേക്കാ.
ആ, കുടിക്കാനെന്താ? ചായ, വെള്ളം എന്താണ്?
ചായ വെള്ളമൊക്കെ അവിടെ നിക്കട്ടെ. ഞാനിപ്പോ വന്നതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാലേ, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇപ്പൊ ആളായി. അപ്പോ ഞാന് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഞാൻ നിക്കണില്ല നിക്കണില്ല എന്ന് കുറെ പ്രാവശ്യം പറഞ്ഞതാ. അപ്പൊ എന്റെ ജനസമ്മതി ആൾക്കാരായിട്ടുള്ള പെരുമാറ്റമൊക്കെ കണ്ടപ്പോ നിങ്ങളെല്ലാരും പാടെ കൂട്ടിയിട്ട് എന്നെ അവിടെ നിർത്തിയതാണ്. അപ്പോ ഇപ്പൊ ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്ത് നോക്കുമ്പോഴേ ഒരു സ്ഥാനം വേണം. പിന്നെ നിങ്ങൾ ആദ്യം പറയുകയും ചെയ്തിരുന്നു ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം തരാന്നുള്ളത്. അപ്പൊ അത് ഉറപ്പിക്കാൻ വേണ്ടിട്ട് വന്നതാണ്. അപ്പോ അതൊക്കെ കിട്ടണം.
അതിപ്പളേ കുഞ്ഞാനെ, അതിപ്പോ നമ്മൾ ഇങ്ങനെ ഒരു ചെയ്യുമ്പോ സത്യത്തിൽ പ്രതീക്ഷിച്ചില്ല തന്നെ പറയാം. എല്ലാരും കൂട്ടടക്ക് ജയിക്കുന്നപ്പോ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായില്ല. പിന്നെ എന്റെ അവസ്ഥ ആൾക്കാരല്ലോ, ഇപ്പൊ എത്ര കാലം ഉണ്ടാകുക അറിയില്ല. അപ്പൊ നമുക്ക് ആ സ്ഥാനം ഒരു ഇനിയിപ്പോ ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനമുള്ളൂ, മറ്റേ പിന്നെ പെണ്ണായിരിക്കാന്ന് നിർബന്ധമല്ലോ. അപ്പൊ ആ സ്ഥാനത്തേക്ക് ഇപ്പൊ എല്ലാരും കൂടി ഞാൻ നിർബന്ധിച്ച അപ്പൊ ഞങ്ങക്ക് നിൽക്കും വേണ്ടി വരും. അതിനോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടൊന്നല്ല, അന്നെ നിർത്തണം തന്നെയായിരുന്നു ഞങ്ങളെല്ലാരും വിചാരിച്ചിരുന്നു. കട്ടകാലത്തിൽ ഞാൻ ജയിച്ചു, എനിക്കിപ്പോ ഇതല്ലാതെ വേറെ ഭാഗമല്ലല്ലോ. ഇപ്പൊ ഇനിയിപ്പോ ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടാവോ, നിൽക്കാൻ പറ്റുമോ ഒന്നും അറിയില്ല. എന്തെങ്കിലും ചെയ്യാം. വൈസ് പ്രസിഡന്റ് സ്ഥാനം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം.
എന്ത് വർത്താനങ്ങൾ ഈ പറയുന്നത്? ഈ വയസ്സിന്റെ കാര്യങ്ങളൊക്കെ പരിഗണിക്കാതെ അജ്ജിന് പോകുന്നല്ലോ. നിങ്ങൾക്ക് സീനിയോറിറ്റി ഉണ്ട്, അത് ഞാൻ സമ്മതിച്ചു. അത് നിങ്ങൾക്ക് കേസിയാക്കാന്ന് വിളിച്ചിട്ടൊക്കെ നിങ്ങളോട് പെരുമാറലൊക്കെ അതങ്ങനെ തന്നെയാണ്. പക്ഷെ എന്താണെന്നറിയോ, നിങ്ങൾ ഈ നാട്ടുകാരോട് പറഞ്ഞ വാഗ്ദാനം പോലെ നിങ്ങൾ എന്നോട് ഇങ്ങനെ പെരുമാറിയാൽ, ഞാൻ ഈ കേസി ക്കാനോട് മുൻകൂട്ടിട്ട് പറഞ്ഞതല്ലേ കേസിയാക്ക, ഇക്ക് വൈസ് പ്രസിഡന്റ് നാട്ടുകാർ മൊത്തം പറ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഈ സമയത്ത് ഇപ്പൊ ജയിച്ചു കഴിഞ്ഞപ്പോ നിങ്ങളിപ്പോ ഈ വർത്താനം പറഞ്ഞ് ഞാൻ ഒരിക്കലും കൊളർത്തിട്ടില്ല. നമ്മളെ കാര്യങ്ങളൊക്കെ വിജയിക്കണം എന്നുണ്ടെങ്കിൽ, നമ്മള് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് നല്ലതല്ലേ? കേസിയാക്ക, ഞങ്ങളോടൊന്നും ഉണ്ടായിട്ട് പറയില്ല. കുട്ടികൾ ജാഥ വിളിച്ചിട്ട് കച്ചറ കാട്ടെ കല്ലെടുത്തെറി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇന്നെ വിളിച്ചിട്ട് എന്ത് പണിയാ ചെയ്ത് അങ്ങനെ ഇങ്ങനെ ചോദിക്കാൻ നിൽക്കരുത്. കേസിയാക്കാന്നുള്ള വിളിയാവൂല പിന്നെ ഞാൻ നിങ്ങളെ വിളിച്ച. നിങ്ങളെ വയസ്സിന് ഞാനൊരു പരിഗണന തന്നതാണ്. അപ്പൊ ചെക്കന്മാര് കച്ചറ കാട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആളാവൂല. അപ്പൊ പറഞ്ഞില്ലാന്ന് വേണ്ട, എന്നാ ഞാൻ പോവുകയാണ്.
എന്നായിക്കോട്ടെ, എന്താ വെച്ചാ ജയിക്കേണ്ടിയിരുന്നില്ല പണ്ടാണ്. ആരെ മോനെ.